സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പൊ mohanlal ഇന്റെ mammootty യുടെ കൂടെയൊക്കെ അഭിനയിച്ച പോലെ തന്നെ jayaram, പിന്നെ suresh gopi അവരുടെ കൂടെയൊക്കെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
എല്ലാവരോടും കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അതെ. ഓ ഓ
ജയറാമിന്റെ കൂടെ ഒരു കൊട്ടാരത്തിലെ ഒരു പിന്നെ ആശ്രിതനായിട്ടുള്ള ഒരു എന്താ ഒരു റിസീവർ ഭരണം കിട്ടുന്ന ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ജയറാമിന്റെ കൂടെയൊക്കെ.
ഓ
ഇപ്പൊ jayaram, suresh gopi ഇവരുടെ കൂടെയൊക്കെ ഉള്ള
ഒക്കെ എല്ലാവരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെയാണ് അവരുടെ ഒരു സാറിനോടുള്ള ഒരു പെരുമാറ്റം?
എന്നോട് അത്രയും വലിയൊരു ഇതാണ് ഉണ്ടായിരുന്നത്.
ആ,
എനിക്കെന്തോ ഒരു വലിയൊരു സ്ഥാനമാണ് അവർ തന്നത്.
ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പർ പോലും അല്ലാത്ത നമ്മൾ ക്ഷണിച്ചാൽ സാറ് ഇവിടെ വരുന്ന തീരെ പ്രതീക്ഷിച്ചതല്ല. ഈ വരവിനും ചെയ്ത സേവനങ്ങൾക്കൊക്കെ നന്ദി. കുഞ്ഞലവിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് മുഖം രക്ഷിക്കാൻ അവസരം കൊടുക്കാതെ താൻ എന്നീ കാട്ടിക്കൂട്ടിയ ഷോ ഓഫ് ഒക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ആർക്കു വേണ്ടിയായിരുന്നു?
എനിക്ക് ശമ്പളം തരുന്ന പൊതുജനമെന്ന കഴുതയ്ക്ക് വേണ്ടി.
കൊട്ടാരത്തിലെ കാര്യസ്ഥനെന്ന നിലയ്ക്ക് അവർക്ക് കൈ കിട്ടിയത് തന്നെയാ. ഞാൻ അറിയാതെ അവിടെ ഒരു ഇല പോലും ചലിക്കില്ലെന്നാ ആ നന്ദനവർമ്മയും മഹാദേവവർമ്മയും പോലീസിന് കൊടുത്ത മൊഴി. അതിന് കാരണമുണ്ട്. അവർക്ക് എന്നോടായിരുന്നു കൂടുതൽ ദേഷ്യം. കൊട്ടാരം പൂട്ടി പോലീസുകാരെ സീല് വെക്കണത് കണ്ട് ബോധം കെട്ട് വീണതാ ഞാൻ. അതേ പിന്നെ ആ പൂമുഖത്തെ എനിക്കത് നോക്കാൻ പോലും എനിക്ക് കഴിയണില്ല. തമ്പുരാന് ഞാനൊരു കാര്യസ്ഥൻ മാത്രമായിരുന്നില്ല, ഒരു കൂടപ്പിറപ്പ് തന്നെയായിരുന്നു.
ഇപ്പം സാർ ഇപ്പം എന്തായാലും ഒരു വിശ്രമ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സിനിമാ മേഖലയായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലുമൊക്കെ ഇപ്പോഴും കോണ്ടാക്ട് ചെയ്യാറുണ്ടോ?
അതല്ലേ പറഞ്ഞേ, ഇപ്പൊ അതല്ലേ ഇപ്പോഴും അഭിനയിക്കാൻ പോകുന്നത്.
വിളിച്ചന്വേഷിക്കാറുണ്ടോ? ആ, ഇപ്പോഴും അഭിനയിക്കാൻ പോകുന്നുണ്ടോ? ആരെങ്കിലൊക്കെ വിളിച്ച് ചോദിക്കോ? അപ്പം പിന്നെ താരങ്ങളൊക്കെ ആരെങ്കിലും വിളിച്ച് നാരായണ ചേട്ടന് സുഖാണോ?
ആ അതൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ടല്ലോ.
അമ്മയിലൊക്കെ മെമ്പർ അല്ലേ?
അമ്മിലും പറ
മെമ്പറാണ്. അപ്പൊ അതുകൊണ്ട് അമ്മയുടെ സഹായം കാര്യങ്ങളൊക്കെയല്ലേ അതൊക്കെ കിട്ടാറുണ്ടല്ലോ.
അതായോ ഉണ്ടാവും,
പക്ഷെ ഇപ്പോഴത്തെ അമ്മയുടെ ഒരു തലപ്പത്ത് ആരും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. അതൊക്കെ വായിച്ചില്ലേ?
അത്രേ ഉള്ളൂ. അതെ, അത് ഓരോ കാലത്തിനടുത്ത് അങ്ങനെ പോയി പോകും.
ഇനിയിപ്പോ എന്തായാലും അത് ആ ഒരു കലികാലം അല്ലേ, കരികാലം എന്ന് പറയാം നമുക്ക്. അപ്പൊ എന്തായാലും ഞാൻ നേരത്തെ സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു 84 വയസ്സായെന്ന്. ഏത് മാസാണ് ജനിച്ചതെന്ന് ഓർമ്മയുണ്ടോ? എടവ മാസാണോ മെയ് മാസമാകുമ്പം എടവ മാസം അല്ലേ?
മെയ് മാസം, മെയ് 31-ാ, മെയ് 31-ആണ്.
ഓക്കെ,
കൊല്ലം ഏതാണെന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല.
കൊല്ലം 40-ആണ്. അത് ഞാൻ സഹായിച്ചുതരാം. 40-ലാണ്, 40. ആ ആ മെയ്യിലാണ്.
40-ലാ അല്ലേ? അപ്പം ഇതന്നെ
അപ്പൊ എടവ മാസം അല്ലേ?
അതെ മൊത്തം.
എടവ മാസം. ആ, ലാസ്റ്റ് ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ തലമുറയായിട്ടുള്ള ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ പിന്നെ ചെയ്യണ നമ്മുടെ പേരിടാത്തൊരു ചിത്രത്തില് അല്ലെ അവസാനമായിട്ട് ഷൂട്ട് ചെയ്തത് അല്ലേ?
ആ
അതെവിടെയായിരുന്നു? വടകരയാ പോയത്?
വടകര ഉണ്ടായിരുന്നു.
ഒരു 3-4 മാസം മുമ്പ് പോയിരുന്നു എന്നാണ് മകള് പറഞ്ഞത്.
അതെ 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 ആ ആ അതെ.
അപ്പൊ അതിന്റെ ഡബിങ് എല്ലാം ഓ സാർ തന്നെ ചെയ്തു അല്ലേ ഡബിങ് എല്ലാം?
ആ ഡബിങ്ങൊക്കെ കഴിഞ്ഞാ? ഓ അല്ല, ഞാൻ തന്നെയാ ചെയ്യാറ്.
അതിവിടെ കോഴിക്കോട് തന്നെയായിരുന്നോ? അതെ അതെ അതെ, സാറിന്റെ ശബ്ദം നമ്മൾക്ക് ബൈഹാർട്ട് ആണല്ലോ, അതുകൊണ്ട് വേറൊരാളുടെ
ആ അതെ അതെ. അത് ഇവിടെ തന്നെ ചെയ്ത്, ഞാൻ തന്നെയാണ് ചെയ്തത്.
ഇവിടെ തന്നെയാണ് ചെയ്തത്.
അവർ വന്നിരുന്നു അവിടെ.
ആഹാ, ഇവിടെ വീട്ടിൽ വന്നു സാറിനെ ഡബിങ് സ്റ്റുഡിയോ കൊണ്ടുപോയിട്ട് ഡബിങ് ചെയ്തു.
പോയി.
അത് എപ്പോഴാണ് റിലീസ് എന്ന് പറഞ്ഞോ?
അത് പറഞ്ഞിട്ടില്ല.
അതൊന്നും പറഞ്ഞിട്ടില്ല.
അങ്ങനെ കുറേ പടങ്ങൾ ഉണ്ട്, ഇറങ്ങാത്ത പടങ്ങൾ തന്നെ.
അത് ശരി. അതെപ്പോഴാണ്? എപ്പോഴെങ്കിലൊക്കെ ഇറങ്ങട്ടെ അല്ലേ?
എപ്പോഴെങ്കിലൊക്കെ ഇറങ്ങും,
നമ്മൾ നമ്മുടെ പണിയെടുക്കുക പോരാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.